ഒരു ബഡ്ജറ്റ് ഫുഡ് സ്പോട്ട് പരിചയപ്പെടുത്താം. ലൊക്കേഷൻ CWRDM അടുത്താണ്. മുണ്ടിക്കൽ താഴം പെരിങ്ങളം റൂട്ടിലാണ്. ഇവിടെ മന്തിക്കും ബിരിയാണിക്കുമെല്ലാം 100 രൂപയാണ് റേറ്റ്. വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്ന ഫുഡാണെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഇനി നമുക്ക് മാസ്റ്റർ ഷെഫ് സ്ലാഷ് ഓണറിനെ പരിചയപ്പെടാം. പേര്?
നിസാർ.
ഹോട്ടലിൻ്റെ പേരൊന്ന് പറയാമോ?
കടേൻ്റെ പേര് ദോസ്തി ബിരിയാണി സെന്റർ.
ഇവിടെ ഏതൊക്കെ ഫുഡ് ഐറ്റം കിട്ടും?
മന്തി ഉണ്ട്, ചിക്കൻ പൊള്ളിച്ച്, പിന്നെ അൽഫാം, പിന്നെ ബിരിയാണി, ചിക്കൻ പൊരിച്ചതുണ്ട്, ദമ്മുണ്ട്.
മന്തി റൈസിൻ്റെ കൂടെ രണ്ട് ഓപ്ഷനുണ്ട്, അൽഫാം അല്ലെങ്കിൽ പൊള്ളിച്ചത്. ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ബിരിയാണിയും രണ്ട് ടൈപ്പുണ്ട്, ദം ബിരിയാണി അല്ലെങ്കിൽ ഫ്രൈഡ് ചിക്കനുള്ള ബിരിയാണി. എന്ത് ഓർഡർ ചെയ്യണമെന്ന് കൺഫ്യൂഷൻ ആയപ്പോൾ നിസാറിനോട് തന്നെ ചോദിച്ചു ഏതാണ് ഏറ്റവും പോപ്പുലർ എന്ന്. അങ്ങനെ സജസ്റ്റ് ചെയ്തതാണ് മന്തി റൈസ് പ്ലസ് ചിക്കൻ പൊള്ളിച്ചത്. മന്തി റൈസ് തന്നെ കഴിച്ചപ്പോൾ റൈസിന് നല്ല അരോമയും ഫ്ലേവറും ഉള്ളതായിട്ട് എനിക്ക് തോന്നി. ചിക്കൻ പൊള്ളിച്ചത് ശരിക്കും സൂപ്പറാണ്, സോഫ്റ്റ് ആൻഡ് ടേസ്റ്റിയാണ്. ചിക്കൻ പീസിന് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, 100 രൂപയ്ക്കുള്ളതുണ്ട്. ചിക്കൻ പൊള്ളിച്ചതിന് ഒരു സ്പെഷ്യൽ മസാലയുണ്ട്, ഗാർലിക് പ്ലസ് ജിഞ്ചർ കിക്കുള്ള ഒരു മസാല. ആ മസാല റൈസിൽ മിക്സ് ചെയ്ത് കഴിക്കാൻ രസമാണ്. മൊത്തത്തിൽ മന്തി കൊള്ളാം. ബിരിയാണി ആണെങ്കിലും മന്തി ആണെങ്കിലും റൈസ് അൺലിമിറ്റഡ് ആണ്. റൈസ് അൺലിമിറ്റഡ് ആണെങ്കിലും ആദ്യം തന്ന പോർഷൻ കഴിച്ചപ്പോഴേക്കും എൻ്റെ വയർ നിറഞ്ഞു. അതുകൊണ്ട് അൺലിമിറ്റഡ് ഓഫർ മുതലാക്കാൻ പറ്റിയില്ല. മന്തിയെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം നിങ്ങൾ കേട്ടു. ഇനി ഇവിടെ വന്ന കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ പേര് ജോബിൻ. ഇപ്പം എനിക്കിവിടുത്തെ പൊള്ളിച്ച മന്തിയാണ് ഇഷ്ടം. അപ്പം ഇഷ്ടപ്പെടാൻ കാരണം ചിക്കൻ നല്ല ക്വാണ്ടിറ്റിയുണ്ട്, അതുപോലെ നല്ല രുചിയുണ്ട്.
എൻ്റെ പേര് വിഷ്ണു ആണ്. ഞാൻ ഇവിടെ ഇൻ്റർവ്യൂവിന് വന്നതാണ്. അപ്പം ഫുഡ് കഴിക്കാൻ കയറിയതാണ്. നല്ല നല്ല ഫുഡാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, ടേസ്റ്റിയാണ്.
എൻ്റെ പേര് ഷിജിൻ. ഞാൻ ഇൻ്റർവ്യൂവിന് വന്നതായിരുന്നു. അപ്പോൾ ഇങ്ങനെ പോണ വഴിക്ക് ഇങ്ങനെ കണ്ടതാണ്. അപ്പം അങ്ങനെ കയറിയതാണ്. നല്ല ഫുഡാണ്. പിന്നെ ഇവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് തന്നെയാണ്. കുഴപ്പമില്ല, ഇഷ്ടമായി.
ഈ ഒരു ഹോട്ടലിൻ്റെ എക്സാക്റ്റ് ലൊക്കേഷൻ നമുക്ക് നിസാറിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
കോട്ടാപ്പറമ്പ്, മുണ്ടിക്കത്തായം, കോട്ടാപ്പറമ്പ്, പെരുങ്ങളം റോഡ്.
ഈ വഴി പോകുമ്പോൾ ധൈര്യമായി ഇവിടെ കയറിക്കോളൂ. 100 രൂപയ്ക്ക് വയറ് നിറച്ച് ടേസ്റ്റി മന്തി കഴിച്ചോളൂ.